നമസ്കാരം. ഇന്നലെ ഡിസംബർ 1-ാം തീയതി നമ്മുടെ പത്രങ്ങളിൽ കണ്ട മൂന്ന് വ്യത്യസ്തമായ വാർത്തകളെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. തൊഴിലാളികളെക്കുറിച്ചും തൊഴിൽ പ്രശ്നങ്ങളെക്കുറിച്ചുമാണ് എനിക്ക് പറയാനുള്ളത്. ഇത് പലയിടത്തും തൊഴിൽ പ്രശ്നങ്ങളുണ്ട്, ചിലയിടത്ത് ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടെന്ന രീതിയിൽ പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിലുള്ള മൂന്ന് രീതിയിലുള്ള തൊഴിൽ പ്രശ്നങ്ങൾ നമ്മൾ ഇന്നലത്തെ പത്രങ്ങളിലെ വാർത്തകളിലൂടെ നമുക്ക് മനസ്സിലാവും. ഇത് നടക്കുന്നത് കേരളത്തിലാണെന്നുള്ളതുകൊണ്ട് നമ്മളത് ഒന്നുകൂടി ശ്രദ്ധിക്കണം. കേരളത്തിൽ മാത്രമായി റെസ്ട്രിക്റ്റഡ് ആയ കാര്യമല്ല, പക്ഷേ നമ്മുടെ ഇവിടെ കൺമുമ്പിൽ നടക്കുന്ന കാര്യങ്ങളെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണ്ടേ, അല്ലേ? ആദ്യമായിട്ട് കലാമണ്ഡലത്തിലെ കാര്യം. കലാമണ്ഡലത്തിലെ താൽക്കാലിക ജീവനക്കാരെ മുഴുവൻ ഇന്നലത്തോടെ പിരിച്ചുവിട്ടതാണ് ആദ്യത്തെ വാർത്ത. അത് ഇന്നത് തിരുത്തി എന്ന് രാവിലത്തെ പത്രത്തിൽ കണ്ടു. ഇപ്പോൾ ഉച്ചയ്ക്ക് പറയുന്നത് തിരുത്തിയിട്ട് ഓർഡർ വന്നിട്ടില്ല എന്ന്. അതിൻ്റെ ബാക്കി കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇനീഷ്യലി അവരെല്ലാം പിരിച്ചുവിടുകയുണ്ടായി എന്നുള്ളത് സത്യമാണ്. അധ്യാപകരുൾപ്പെടെ 69 അധ്യാപകരുൾപ്പെടെ 125ഓളം ജീവനക്കാരെയാണ് പിരിച്ചുവിട്ടത്. 10 വർഷത്തിലധികമായി ജോലി ചെയ്യുന്നവരുണ്ട്. അവരുടേതല്ലാത്ത ഒരു കാരണം കൊണ്ടാണ് അവർക്ക് ഈ പിരിച്ചുവിടൽ നേരിടേണ്ടി വന്നത്. പാഠ്യേതരമായിട്ട് കിട്ടാനുള്ള വേണ്ടത്ര വരുമാനം കിട്ടുന്നില്ല എന്നതാണ് പറയുന്ന കാരണം. അതിൻ്റെ ടെക്നിക്കൽ ആസ്പെക്ട്സിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഞാൻ ആ 3 ന്യൂസുകളും എൻ്റെ കമ്മ്യൂണിറ്റി സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് 10 വർഷമായിട്ട് ഇവിടെ താൽക്കാലിക ജീവനക്കാർ മാത്രമാകുന്നു? 10 വർഷങ്ങളോളമായിട്ട് അവിടെ സ്ഥിര നിയമനം നടന്നിട്ടില്ല എന്നാണ് പത്രവാർത്തയിൽ പറയുന്നത്. സ്ഥിര നിയമനം നടക്കേണ്ട ഒരിടത്ത് 10 വർഷത്തോളമായി എന്തുകൊണ്ട് താൽക്കാലിക നിയമനം മാത്രം നടന്നു? താൽക്കാലിക നിയമനം എന്നുള്ളത് ഒരു തൽക്കാലത്തേക്ക് ഒരു സ്റ്റോപ്പ് ഗ്യാപ്പ് അറേഞ്ച്മെൻ്റ് ആയിട്ട് ഉപയോഗിക്കാം. പക്ഷെ വർഷങ്ങളോളം അത് എന്തുകൊണ്ട് തുടരുന്നു? സ്ഥിര നിയമനത്തിന് മടിക്കുന്നതും എക്സാമുകളും ലിസ്റ്റുകളും എല്ലാം ഉണ്ടായിട്ടും വേക്കൻസികൾ ഉണ്ടായിട്ടും സ്ഥിര നിയമനം നടത്താതെ താൽക്കാലിക ജീവനം മാത്രം നടത്തുകയും താൽക്കാലിക നിയമനം മാത്രം നടത്തുകയും പിന്നീട് ഇതുപോലത്തെ ഒരു സാഹചര്യം വരുമ്പോൾ യാതൊരുവിധ നിയമപരിരക്ഷയുമില്ലാത്ത അവരെ കൂട്ടത്തോടെ പിരിച്ചുവിടുകയും ചെയ്യുന്നത് തൊഴിലാളി വിരുദ്ധമായ നയമല്ലേ, അല്ലേ? പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ഏതൊരു സ്ഥാപനത്തിനും ലാഭം വേണം. ലാഭമില്ലാതെ സസ്റ്റെയിൻ ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു സന്ദേശം അതിനെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. ന്യായമായ വഴികളിൽ കൂടി ലാഭം ഉണ്ടാക്കുന്നതിൽ തെറ്റൊന്നുമില്ല. സർക്കാരിൻ്റെ സഹായത്തോടു കൂടി ആണെങ്കിലും അല്ലെങ്കിലും ഇൻകം ജനറേറ്റ് ചെയ്യാനുള്ള ന്യായമായ ഞാൻ എടുത്തു പറയുന്നു, എന്തും ചെയ്ത് ഇൻകം ഉണ്ടാക്കണമെന്നല്ല, ധാർമ്മികവും ന്യായവുമായ രീതിയിൽ കൂടി വരുമാനവും ലാഭവും ഉണ്ടാക്കാൻ ഏതൊരു സ്ഥാപനമാണെങ്കിലും ഏതൊരു സെറ്റപ്പ് ആണെങ്കിലും ശ്രമിക്കേണ്ടതാണ്. അത് സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടതുമാണ്. അതിനോട് ഞാൻ യോജിക്കുന്നു. പക്ഷേ അതിങ്ങനെയല്ല ചെയ്യേണ്ടത്. പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ തീരുമാനമുണ്ടാവുകയും സർക്കാർ സഹായം കുറയുകയും താൽക്കാലിക ജീവനക്കാർ മാത്രമായിട്ടുള്ളവരെ പിരിച്ചുവിടുകയും ചെയ്യുന്നത് ഒരു പ്രശ്നമാണ്. യാതൊരുവിധ ജോലി സ്ഥിരതയും ഇല്ലാത്ത താൽക്കാലിക ജീവനക്കാർ എന്നുള്ളൊരു വിഭാഗത്തെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത് ഇവിടെ. അവർക്ക് എപ്പോൾ വേണേൽ അവരുടെ ജോലി നഷ്ടപ്പെടാം. ഒരുവിധ നിയമപരിരക്ഷയും അവർക്കില്ല. ഇനിയിപ്പോൾ സമരം വരുന്നുണ്ട്, കോടതിയിലേക്ക് പോകാന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിലെത്തിയാൽ അതിൻ്റെ ടെക്നിക്കൽ ലീഗൽ ആസ്പെക്ട്സ് എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ KSRTCയിലെ എംപാനൽ കണ്ടക്ടേഴ്സിൻ്റെ വിഷയവും ഈ അവസരത്തിൽ ഓർക്കേണ്ടതാണ്.
നയങ്ങളിൽ തന്നെ ഒരു പ്രശ്നമുണ്ട്. സ്ഥിര നിയമനമാണ് അവിടെ വേണ്ടത്. ഇത്രയധികം താൽക്കാലിക നിയമനം മാത്രമല്ല. 10 വർഷം സർവീസായിട്ട് ഒരു സുപ്രഭാതത്തിൽ ജോലി തങ്ങളുടെ അല്ലാത്ത കാരണം കൊണ്ട് പോകുന്നു എന്നുള്ളത് ഒരു ന്യായമായ കാര്യമല്ല. ഏതൊരു അവസരത്തിലും ജോലി പോകുന്നത് വ്യക്തമായൊരു കാരണമുണ്ടെങ്കിൽ ജോലിക്കൊരു അക്കൗണ്ടബിലിറ്റി വേണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരിക്കൽ ജോലിയിൽ കയറിയാൽ അവസാനം വരെ എന്ത് ചെയ്താലും ജോലി ഉണ്ടാവും എന്നുള്ള അവസ്ഥ നല്ലതല്ല, ഏത് മേഖലയിലാണെങ്കിലും. പക്ഷേ അവിടെ അക്കൗണ്ടബിലിറ്റി വേണം, വ്യക്തമായ കാരണം വേണം, ഒരു ചെറിയ സമയം കൊടുക്കണം മറ്റൊരു ജോലി കണ്ടുപിടിക്കാനായിട്ട്. 30 ഡേയ്സോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യായമായൊരു സമയം കൊടുക്കണം, മിനിമം ആനുകൂല്യങ്ങൾ വേണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. എല്ലായിടത്തും ഒരേപോലെ ഇത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പോലും മിനിമം ആയിട്ടുള്ള ബേസിക് കാര്യങ്ങൾ വേണം, അല്ലേ? ഇത് ഒന്നാമത്തെ വാർത്ത. ഇതിനെക്കുറിച്ച് മാത്രം തന്നെ വിശദമായിട്ട് പറയാം. പക്ഷേ ഞാൻ 3 കാര്യങ്ങളെന്ന് പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഏകദേശം 10 മിനിറ്റ് വീഡിയോയിൽ, അതുകൊണ്ട് ചുരുക്കുന്നു. രണ്ടാമത്തെ സ്വിഗ്ഗി ജീവനക്കാരാണ്. സ്വിഗ്ഗിയുടെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് ഇവർ സമരം ചെയ്യുന്നത്. അതായത് ദിവസം 11 മണിക്കൂറോളം ജോലി ചെയ്താലും ഏകദേശം 400 രൂപ മാത്രമാണ് അവർക്ക് കിട്ടുന്നതെന്നാണ് പറയുന്നത്. അതും 10 മണിക്കും 1 മണിക്കും ഇടയിലും 1 മണിക്കും 3 മണിക്കും ഇടയിലും 6 മിനിറ്റിൽ കൂടുതലെങ്ങാണ്ട് ഓഫ്ലൈൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഇൻസെൻറ്റീവ്സ് കട്ട് ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാവുന്നുണ്ട്. അതിൽ വായിച്ചനുസരിച്ച് 3 ദിവസത്തിൽ കൂടുതൽ സിക്ക് ലീവോ എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ പിന്നെ 3 ദിവസം യാതൊരുവിധ ഇൻസെൻറ്റീവും ഇല്ലാതെ 30 രൂപ ഒരു ദിവസം, 30 രൂപ ഇന്നത്തെ കാലമാണെന്ന് ഓർക്കണേ, 30 രൂപയ്ക്ക് ജോലി ചെയ്യേണ്ട അവസ്ഥ വരുന്നുണ്ട്, അല്ലേ? ഇനി 28 ഓർഡേഴ്സ് എടുത്തു കഴിഞ്ഞാൽ എന്തോ ഒരു എക്സ്ട്രാ ഇൻസെൻറ്റീവ് ഉള്ളത് കളയാനായിട്ട് 27 ഓർഡർ കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നാച്ചുറലായിട്ട് വരുന്ന പോലും കൊടുക്കുന്നില്ല. ഇത് തികച്ചും അണ്ടർ പെയ്ഡ് ആണ്, പിന്നെ ഓവർ വർക്ക്ഡ് ആണ്, അതിൻ്റെ യാതൊരുവിധ ക്രൈറ്റീരിയയും അവിടെ ഫോളോ ചെയ്യുന്നില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് അവർ സമരം ചെയ്യുന്നത്. ഇത് അസംഘടിത മേഖലയുടെ വലിയൊരു പ്രശ്നമാണ്. താൽക്കാലിക ജീവനക്കാർ എന്നുള്ളൊരു മേഖലയുടെ പ്രശ്നം നമ്മൾ കണ്ടു. അസംഘടിത മേഖലയിൽ ചോദിക്കാനും പറയാനും ആരുമില്ലാത്തൊരവസ്ഥയാണിത്. തൊഴിൽ നിയമങ്ങൾ, മിനിമം ബേസിക് തൊഴിൽ നിയമങ്ങൾ എല്ലായിടത്തും വേണം. അതില്ലാതെ ചൂഷണം അനുവദിക്കാൻ പാടുള്ളതല്ല. അത് ഗവൺമെൻറ് സെക്ടറായാലും പ്രൈവറ്റ് സെക്ടറായാലും കോപ്പറേറ്റീവ് സെക്ടറായാലും എവിടെയാണെങ്കിലും അതിന് ശക്തമായ നിയമ സംവിധാനവും അതിന് എൻഫോഴ്സ്മെൻറ്റും വേണ്ടതാണ്. 11 മണിക്കൂർ ജോലി ചെയ്ത് 400 രൂപ കൊടുക്കുന്നത് ഇന്നത്തെ കാലത്ത് അത് അലൗഡ് അല്ല. അത് നമ്മുടെ ട്രാഫിൽ കൂടിയും എല്ലാം ബുദ്ധിമുട്ടി ഡെലിവറി ചെയ്യുന്ന അത്ര എളുപ്പമുള്ള പണിയൊന്നുമല്ല. നമ്മളിൽ പലരും ചിലപ്പോൾ അത്രയധികം വില കൽപ്പിക്കാത്തൊരു ജോലി ആയിരിക്കാം അവരുടേത്. പക്ഷേ അവർ ചെയ്യുന്നതും ജോലിയാണ്, മാന്യമായ ജോലിയാണ്, ബുദ്ധിമുട്ടുള്ളൊരു ജോലിയാണ്. അപ്പോൾ അതിന് ഈ വരുമാനവും ഈ ഒരു ട്രീറ്റ്മെൻറ്റും പോരാ. ഇനി ഈ തൊഴിൽ നിയമങ്ങൾ ഒരു സ്വിഗ്ഗിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആൾക്കോ അങ്ങനെ ഇഷ്ടം പോലെ തീരുമാനിക്കാൻ പറ്റില്ല. ഒരു മിനിമം ലെവൽ എല്ലായിടത്തും വേണം. അതിനുള്ളിൽ ചെറിയ വേരിയേഷൻസ് ആവാം, ലാഭനഷ്ടമനുസരിച്ചുള്ള മാറ്റങ്ങളാവാം, അക്കൗണ്ടബിലിറ്റി ആവാം. പക്ഷേ അത് ചൂഷണത്തിലേക്ക് കടക്കുന്ന എപ്പോഴാണെന്ന് തിരിച്ചറിയാൻ നമുക്ക് എല്ലാവർക്കും കഴിയും, അല്ലേ? അസംഘടിത മേഖലയിലെ വലിയൊരു പ്രശ്നം, രണ്ടാമത്തെ ഇഷ്യൂ. മൂന്നാമത്തെ, നാഷണൽ മെഡിക്കൽ കൗൺസിൽ രാജ്യത്തെ, ഇത് കേരളത്തിലെ മാത്രം പ്രശ്നമല്ല കേട്ടോ, സ്വിഗ്ഗിയുടെയും കേരളത്തിലെ മാത്രം പ്രശ്നമല്ല, എടുത്തു പറയുന്നു. രാജ്യത്ത് 183 മെഡിക്കൽ കോളേജുകൾക്ക്, 115ഓളം ഗവൺമെൻറ് മേഖലയിലും 198 മെഡിക്കൽ കോളേജുകൾക്ക്, 115 ഗവൺമെൻറ്റും 83 സ്വകാര്യവും നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇവിടെ ബിരുദം, ബിരുദാനന്തര സൂപ്പർ സ്പെഷ്യാലിറ്റി കോഴ്സുകളിൽ പഠിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്നവർക്ക് സ്റ്റൈപ്പൻഡ് കൊടുക്കുന്നതിൻ്റെ കൃത്യമായ യാതൊരു വിവരങ്ങളും ഇവർ സമർപ്പിച്ചിട്ടില്ല. ഇവർക്ക് സ്റ്റൈപ്പൻഡ് എത്രയാണ് കൊടുക്കുന്നത്, സമയത്ത് കൊടുക്കുന്നുണ്ടോ തുടങ്ങിയ ഒരു ഡീറ്റെയിൽസും സമർപ്പിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ പഠനത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ മെഡിക്കൽ ഫീൽഡാണെങ്കിൽ ഹൗസ് സർജൻസി തൊട്ട് PG വരെ നമ്മൾ പഠിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്നുണ്ട്, നമുക്ക് സ്റ്റൈപ്പൻഡ് കിട്ടണം. എൻ്റെ ജോലി സമയത്ത് എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല, സമയത്ത് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് ഇവിടെ പറയുന്നു. പക്ഷേ അങ്ങനെ അല്ലാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോൾ മെഡിക്കൽ ഫീൽഡിലാണെങ്കിൽ house surgency, PG, super speciality തുടങ്ങിയ സമയങ്ങളിൽ നമ്മൾ ഒരുപാട് ജോലി ചെയ്യുന്നുണ്ട്, നൈറ്റ് ഡ്യൂട്ടി ഉൾപ്പെടെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ സമയത്ത് സ്റ്റൈപ്പൻഡ് കൊടുക്കുന്നുണ്ടോ, അതിൻ്റെ ഡാറ്റ സമർപ്പിക്കുന്നുണ്ടോ? സമയത്ത് സ്റ്റൈപ്പൻഡ് കിട്ടാത്ത പല സ്ഥാപനങ്ങളുമുണ്ട്. അപ്പോൾ ഇവിടെയെല്ലാം ചൂഷണമാണ് നടക്കുന്നത്. നമുക്ക് പഠിച്ച് പാസ്സാവാനും ഡിഗ്രി കിട്ടാനും സ്ഥാപനത്തിന് സഹായം വേണം എന്നുള്ളത് കൊണ്ടും അവർക്ക് നമ്മളെ സുഖമായിട്ട് പല രീതിയിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ടും ഡിഗ്രി നേടേണ്ടത് ബേസിക്കലി സ്റ്റുഡൻസിന് ആവശ്യമായതുകൊണ്ടും ഇതാരും ചോദ്യം ചെയ്യാറില്ല. ഇതൊരു വഴിക്ക് നടക്കുന്നുണ്ട് പലയിടങ്ങളിലും. അപ്പോൾ കേരളത്തിലെ 10 മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെ 10 ഹോസ്പിറ്റൽസ് ഉൾപ്പെടെയുള്ള മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ളവരിലേക്ക് ഈ ഇത് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്യുകയും വേണ്ട രീതിയിൽ ഓഡിറ്റിങ്ങും ഡാറ്റയും നടത്താതിരിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെയും ശരിക്കും തൊഴിൽ നിയമങ്ങളുടെ ലംഘനമാണ് നടക്കുന്നത്. ഹൗസ് സർജൻ ആയാലും PG ആയാലും സൂപ്പർ സ്പെഷ്യാലിറ്റിക്ക് പഠിക്കുന്നവർ ജോലി ചെയ്യുന്നവരാണെങ്കിലും സ്വിഗ്ഗി ഡെലിവറിക്കാരാണെങ്കിലും ഈ താൽക്കാലിക ജീവനക്കാർ കലാമണ്ഡലത്തിൽ അവരാണെങ്കിലും തൊഴിൽ നിയമങ്ങൾ എന്നത് ബാധകമാക്കണം. മിനിമൽ തൊഴിൽ നിയമങ്ങൾ എല്ലായിടത്തും നമുക്ക് ഒരുപോലെ പറ്റില്ല. മിനിമൽ തൊഴിൽ നിയമങ്ങളും ചെയ്ത ജോലിക്കുള്ള ശമ്പളം കൊടുക്കലും അതെന്തായാലും വേണം. ചെയ്ത ജോലിക്ക് ശമ്പളം കൊടുക്കാതിരിക്കുക എന്നത് ഇന്നത്തെ മൂന്നാമത്തെ ഇഷ്യൂ ആണ്. അപ്പം സ്ഥിര നിയമനമില്ലാതിരിക്കുക, താൽക്കാലിക നിയമനം മാത്രമാവുക, അവരെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഒരു സംരക്ഷണമില്ലാതെ പിരിച്ചുവിടുക, ഒന്നാമത്തെ ഇഷ്യൂ. രണ്ടാമത്തെ, അസംഘടിത മേഖലയിലെ യാതൊരുവിധ പ്രോട്ടോകോൾസും പാലിക്കാതെയുള്ള അമിത ജോലിയും ചുരുങ്ങിയ വേതനവും തോന്നിയ പോലത്തെ നോംസും ചൂഷണവും രണ്ടാമത്തെ ഇഷ്യൂ. വിദ്യാർത്ഥികളെ പലതിൻ്റെ പേരിൽ യഥാർത്ഥത്തിൽ സ്റ്റൈപ്പൻഡ് കൊടുക്കാതെയോ അല്ലെങ്കിൽ ഡാറ്റ സമർപ്പിക്കാതെയുള്ള ഒരു ചൂഷണം, അത് മൂന്നാമത്തെ. മൂന്ന് രീതിയിലുള്ള വ്യത്യസ്തമായ തൊഴിൽ ചൂഷണങ്ങളാണ് ഒരു ദിവസത്തെ പത്രവാർത്തയിൽ കാണാൻ കഴിഞ്ഞത്. ഒരുപാട് നമുക്ക് ചുറ്റും ഇത് നടക്കുന്നുണ്ട്, കണ്ണ് തുറന്നിരിക്കുക. അപ്പോൾ ഇതിനെല്ലാം പരിഹാരം വേണ്ടതാണ്. എന്താണ് പരിഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമങ്ങൾ ശക്തമാവണം, അത് എൻഫോഴ്സ് ചെയ്യണമെന്ന് ജനറലായിട്ട് പറയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കേണ്ടത് തന്നെയാണ്, ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത് തന്നെയാണ്, അല്ലേ? നമുക്ക് പരിചയമുള്ളവർ നമ്മുടെ മക്കളൊക്കെ നാളെ എവിടെയൊക്കെ ജോലി ചെയ്യേണ്ടി വരും നമുക്കറിയില്ല. കരോഷിയെക്കുറിച്ച് ഞാനൊരു വീഡിയോ മുമ്പ് ചെയ്തിരുന്നു. അപ്പോൾ തൊഴിൽ നിയമങ്ങളും ബേസിക് മാനേഴ്സും മനുഷ്യൻ്റെ അധ്വാനത്തിൻ്റെ വിലയും എന്തായാലും കൽപ്പിക്കപ്പെടണം. ഈ ഒരു കാര്യം മാത്രം എന്ന് പറയുന്നു. ഈ മൂന്ന് വാർത്തകളെ ഞാൻ കമ്മ്യൂണിറ്റി സെക്ഷനിൽ ഇടാം, ഡീറ്റെയിൽ ആയിട്ട് അതിൽ വായിച്ചു നോക്കൂ. Okay, thank you.